നരേന്ദ്ര ദാമോദർ ദാസ് മോദി, ഈ പേര് ഒരു ഗ്യാരണ്ടി തന്നെയാണ്. മോദി എന്ത് ചെയ്താലും അവിടെയുണ്ടാകും ഒരു മാന്ത്രികത. പറഞ്ഞതേ ചെയ്യൂ, ചെയ്യുന്നതേ പറയൂ. ചൈനയെ പോലും വെല്ലുന്ന വളർച്ച ഭാരതത്തിന് സാധ്യമാക്കിയ മോദി മാജിക് ലോകരാജ്യങ്ങൾക്ക് പോലും വിസ്മയമാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി എന്നതിനപ്പുറം നരേന്ദ്രമോദി എന്ന പേര് ബി ജെ പി എന്ന പ്രസ്ഥാനത്തിന് നൽകുന്ന ഊർജം ചെറുതൊന്നുമല്ല. ഏറ്റവും ഒടുവിലായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനം നടന്ന അഞ്ച് സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ പോലും നിറഞ്ഞു നിന്നത് മോദി പ്രഭാവമായിരുന്നു. അതിനപവാദമായി ആകെ ഉണ്ടായിരുന്നത് തെലങ്കാനയിലെ കോൺഗ്രസ് വിജയവും മിസോറമിലെ സോറം പീപ്പിൾസ് മൂവ്മെന്റ് വിജയവും മാത്രം. ഹിന്ദി ഹൃദയഭൂമികൾ ഒന്നൊന്നായി പിടിച്ചടക്കാനിറങ്ങിയ കോൺഗ്രസിന്റെ മോഹങ്ങളെല്ലാം ചാമ്പലാക്കിക്കൊണ്ട് രാജസ്ഥാനിലും മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലും തുടങ്ങി പ്രധാന സംസ്ഥാനങ്ങളിലെല്ലാം ബി ജെ പി ഭരണം പിടിക്കുമ്പോഴും അതിലെല്ലാം നിറഞ്ഞു നിന്നത് മോദി എന്ന പേര് തന്നെയായിരുന്നു. തെരഞ്ഞെടുപ്പുകളിൽ മാത്രമല്ല, നടപ്പാക്കുന്ന പദ്ധതികളുടെ വിജയത്തിലും ഇന്ത്യൻ പ്രധാനമന്ത്രി ഒരു അത്ഭുതം തന്നെയാണ്. അതിൽ ലഭിച്ച ലോക റെക്കോർഡുകളും ഒന്നും രണ്ടുമല്ല. എണ്ണിപ്പറയാൻ പത്തിലധികം റെക്കോർഡുകളുണ്ട് നരേന്ദ്രമോദിയുടെയും അദ്ദേഹത്തിന്റെ സർക്കാരിന്റെയും പേരിൽ. രണ്ടായിരത്തി പതിനഞ്ചിൽ American president Barack Obama India സന്ദർശിച്ച വേളയിൽ നരേന്ദ്രമോദി ധരിച്ച ഒരു കോട്ട് ഏറെ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. വിദർഭയിലെ കർഷകർ ആത്മഹത്യ ചെയ്യുമ്പോൾ പ്രധാനമന്ത്രി പത്ത് ലക്ഷം രൂപയിലധികം രൂപ വിലമതിക്കുന്ന കോട്ട് ധരിച്ച് നടക്കുന്നുവെന്ന ആരോപണമുയർത്തി വിദർഭയിലെ കർഷകർ ആത്മഹത്യ ചെയ്യുമ്പോൾ പ്രധാനമന്ത്രി പത്ത് ലക്ഷം രൂപയിലധികം വിലമതിക്കുന്ന കോട്ട് ധരിച്ച് നടക്കുന്നു എന്ന ആരോപണമുയർത്തി വിവാദത്തിന് തിരികൊളുത്തിയത് പ്രതിപക്ഷമാണ്. അമേരിക്കൻ പ്രസിഡന്റിനുള്ള വിരുന്നിൽ മോദിക്ക് ധരിക്കാനായി തയ്യാറാക്കിയ ആ കോട്ടിന്റെ നൂലിഴകളിൽ നരേന്ദ്ര ദാമോദർദാസ് മോദി എന്ന പേര് എഴുതി ചേർത്തിരുന്നു. എന്നാൽ ഇന്ത്യയിലുടനീളം വാർത്താ പ്രാധാന്യം നേടിയ പ്രതിപക്ഷ ആരോപണത്തിന് അല്പായുസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നരേന്ദ്രമോദി ധരിച്ച ആ കോട്ട് ലേലത്തിന് വെച്ചപ്പോൾ അതിന് കിട്ടിയത് നാല് ദശാംശം മൂന്ന് കോടി രൂപയായിരുന്നു. പത്ത് ലക്ഷം രൂപയുടെ കോട്ട് ധരിച്ച് നടക്കുന്ന, അതിൽ സ്വന്തം പേര് തുന്നിച്ചേർത്ത നാർസിസിസ്റ്റാണ് നരേന്ദ്രമോദി എന്ന ആരോപണം കെട്ടടങ്ങും മുൻപേ കോടികൾ വാരിയെറിഞ്ഞ് ഗുജറാത്തിലെ സൂറത്ത് സ്വദേശി ലാൽജി പട്ടേൽ മോദിയുടെ കോട്ട് സ്വന്തമാക്കി. കോട്ട് ലേലത്തിൽ വിറ്റ് കിട്ടിയ തുക ഗംഗാനദിയുടെ സംരക്ഷണത്തിനായി കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച നമാമി ഗംഗ പദ്ധതിയിലേക്ക് സംഭാവനയായി നൽകി നരേന്ദ്രമോദി അവിടെയും വിസ്മയമായി. നരേന്ദ്രമോദിയുടെ വ്യക്തിപ്രഭാവത്തിന് ഇതിനേക്കാൾ വലിയ ഒരു ഉദാഹരണം ചൂണ്ടിക്കാട്ടേണ്ടതില്ല. കാളവണ്ടി യുഗം എന്ന വിശേഷണത്തെ പോലും തോൽപ്പിക്കുന്ന ഒരു ഭൂതകാലമുള്ള ഭാരതത്തിൽ എല്ലാവർക്കും ബാങ്ക് അക്കൗണ്ടുകൾ എന്ന പദ്ധതിയായിരുന്നു അടുത്ത മോദി പ്രോജക്ട്. രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് ആരംഭിച്ച് ഇരുപത്തിയൊൻപതിന് അവസാനിച്ച ആദ്യ ആഴ്ചയിൽ ഈ പദ്ധതി പ്രകാരമുള്ള ജൻധൻ യോജന അക്കൗണ്ടുകൾ തുറന്നത് പതിനെട്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ആറായിരത്തി ഒരുന്നൂറ്റി മുപ്പത് ആളുകളാണ്. രണ്ടായിരത്തി പതിനെട്ട് ജൂൺ കഴിഞ്ഞപ്പോൾ ജൻധൻ യോജന അക്കൗണ്ടുകളുടെ എണ്ണം മുപ്പത്തിയൊന്ന് ദശാംശം എട്ട് കോടി കടന്നു. അതിലൂടെ ലഭിച്ചത് എഴുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് കോടി രൂപയുടെ നിക്ഷേപം. ഒറ്റ ആഴ്ചയിൽ ഏറ്റവും കൂടുതൽ അക്കൗണ്ട് തുറന്ന പദ്ധതി എന്ന റെക്കോർഡും ആ മോദി പ്രോജക്റ്റ് കൊണ്ടുപോയി. രണ്ടായിരത്തി പതിനാലിലെ ഗാന്ധി ജയന്തി ദിനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം ചൂലെടുത്തത് ലക്ഷങ്ങളാണ്. രാജ്പഥിൽ മോദി ചൂലെടുത്തപ്പോൾ ഭാരതത്തിലെ ഓരോ ഗ്രാമങ്ങളിലും പഞ്ചായത്ത് പ്രസിഡന്റുമാരും ചൂലെടുത്ത് നാട് വൃത്തിയാക്കാനിറങ്ങി.
അങ്ങനെ ഏറ്റവും അധികം ജനകീയ പങ്കാളിത്തമുള്ള ശുചീകരണ പരിപാടി എന്ന നിലയിൽ സ്വച്ഛ ഭാരത് അഭിയാൻ ലോക റെക്കോർഡിട്ടു. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ മുപ്പത്തിയൊന്നിന് ഗുജറാത്തിലെ നർമ്മദ നദിയിൽ സർദാർ സരോവർ അണക്കെട്ടിന് അഭിമുഖമായി ഉയർന്ന സർദാർ വല്ലഭായ് പട്ടേലിന്റെ സ്റ്റാച്യു ഓഫ് യൂണിറ്റി പ്രതിമ ഏറ്റവും ഉയരമുള്ള പ്രതിമ എന്ന റെക്കോർഡുമിട്ടു. രണ്ടായിരത്തി പത്തിൽ നിർമ്മാണം തുടങ്ങിയ പദ്ധതി മോദി പ്രധാനമന്ത്രി പദത്തിലെത്തിയ രണ്ടായിരത്തി പതിനാലിലാണ് വേഗത്തിലായത്. നൂറ്റി എൺപത്തിരണ്ട് മീറ്റർ ഉയരമുള്ള വെങ്കല പ്രതിമ നിർമ്മിച്ചത് പ്രശസ്ത ശില്പിയായ റാം സുതറാണ്. രണ്ടായിരത്തി പതിനേഴ് ജൂൺ ഇരുപത്തിയെട്ടിന് ഗുജറാത്തിലെ രാജ്കോട്ടിൽ മൂകരും ബധിരരുമായ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ട് പേർ പ്രധാനമന്ത്രിക്ക് മുന്നിൽ ആംഗ്യ ഭാഷയിൽ ദേശീയഗാനം ആലപിച്ചു. അതും ഒരു റെക്കോർഡ് തന്നെയായിരുന്നു. ഇതുകൂടാതെ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഇരിപ്പിടങ്ങളുള്ള ക്രിക്കറ്റ് സ്റ്റേഡിയം ഗുജറാത്തിലെ അഹമ്മദാബാദിൽ തുറന്നപ്പോൾ അതിൻ്റെ പേരും നരേന്ദ്രമോദി സ്റ്റേഡിയം എന്ന് തന്നെയായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള ഒരു ദശകം മുഴുവൻ ആഘോഷിക്കപ്പെട്ട ഒരു പേരായി നരേന്ദ്ര ദാമോദർ ദാസ് മോദി എന്ന പേര് മാറി. ഈ പത്തു വർഷങ്ങൾക്കിടയിൽ ലോകരാജ്യങ്ങൾക്ക് ഭാരതത്തോടുണ്ടായ സമീപനത്തിലെ മാറ്റം എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. അമേരിക്കയും ബ്രിട്ടനും ഇറ്റലിയും അടക്കമുള്ള ലോകരാജ്യങ്ങൾ ഭാരതത്തിന്റെ പിന്നാലെ വന്നു. അതിനു പിന്നിലും നരേന്ദ്രമോദി എന്ന കൗശലക്കാരനായ സമർത്ഥനായ ഭരണാധികാരി തന്നെയായിരുന്നു. ഇപ്പോൾ മൂന്നാം വട്ടവും നരേന്ദ്രമോദി ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് കണ്ണെറിയുമ്പോൾ അത്ഭുതങ്ങളൊന്നും ആരും പ്രതീക്ഷിക്കുന്നില്ല. രണ്ടായിരത്തി പതിനാലിൽ തുടങ്ങിയ അശ്വമേധം രണ്ടായിരത്തി ഇരുപത്തിനാലിലും അവസാനിക്കുന്നില്ല എന്ന് തീർച്ച തന്നെയാണ്.